Hey guys, അപ്പം ഞാൻ വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പുതിയ റൂമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലേ എന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഞാൻ പുതിയതായിട്ട് ഡെക്കറേറ്റ് ചെയ്ത റൂമാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലേ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ചിന്നു ചേച്ചി, എന്നെ മേലാഞ്ചി കഴുകാനായോ?
ഏ ഇപ്പൊ കഴുകണ്ട, ഇപ്പൊ കഴുകി കഴിഞ്ഞാലേ മേലാഞ്ചി ചോക്കത്തില്ല. കുറച്ചു നേരം കഴിഞ്ഞിട്ട് കഴുകാം.
ഓ ചിന്നു ചേച്ചി, അമ്മൂന്റെ കഴിഞ്ഞു. എനിക്ക് മേലാഞ്ചിയുടെ കൊതിയാവാ.
ഇപ്പൊ കഴിയൂട്ടോ, എന്നിട്ടിട്ടേരേ.
ചേച്ചി, എനിക്ക് രണ്ട് കൈമല വേണം മേലാഞ്ചി. ഈ ഒരൊറ്റ കൈമലല്ലേ ചേച്ചി ഇട്ടിട്ടുള്ളൂ.
ഇനി ശിവക്കും കൂടെ ഇടാല്ലേ, അവക്ക് ഒരു കൈമലിട്ട് കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കൈമലിട്ടേരേ.
ആ ഓക്കേ.
മക്കളെ,
ആ ഏന്റി, എന്താ?
നിങ്ങളെല്ലാരും മെയിലാഞ്ചിട്ട് കഴിഞ്ഞോ?
ഹേ ഇല്ല ഏന്റി, ഇനി ശിവക്കും കൂടെ ഇടാണ്ട്.
ആ ആ അത് ശരി, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. പാർവതി ആന്റി ഡുണ്ടുമോളൊക്കെ വരുന്നുണ്ടെന്ന്. അപ്പൊ ചിന്നു ഡുണ്ടുമോക്കൂടെ മെയിലാഞ്ചിട്ട് കൊടുക്കണേ. ഓ ശരി അമ്മേ, എന്നാ ശരി, ഞാനത് പറയാൻ വേണ്ടി വന്നാണേ.
ആ ടുണ്ടുമോളെന്തിനാ ഇങ്ങോട്ട് വരുന്നേ? എനിക്ക് അവള് തീരെ ഇഷ്ടല്ല. ഞാൻ ഏന്റി വന്നപ്പോഴേ വെറുതെ ചിരിച്ചു നിന്നതാ, അല്ലാതെ എനിക്കവള് വരുന്നത് ഇഷ്ടണ്ടായിട്ട് ചിരിച്ചൊന്നുമല്ല. അവളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നേ?
ആ എന്താ മോദി ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? നാളെ പെരുന്നാളൊക്കെ അല്ലേ, അപ്പൊ പിന്നെ മെയിലാഞ്ചിടാനൊന്നും ഓൾക്ക് ആരും ഉണ്ടാവില്ല. അതേ കാര്യം ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞേ.
ഇല്ല ചേച്ചിക്ക് ആ ഡുണ്ടുമോള് നല്ല ഇഷ്ടാ, എനിക്കറിയാം.
അവള് വരും, മെയിലാഞ്ചിടും, ഇതിന് വലിയ പ്രശ്നമാക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അവള് അവൾക്ക് അവള് നീ ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവള് നിന്നെ ഒന്നും ചെയ്യില്ല. ഓക്കെ?
അതന്നെ, ഒരു കുഴപ്പമില്ല അമ്മു. ഇജി അങ്ങോട്ടൊന്നും ചെയ്യണ്ട വിചാരിച്ചാ മതി, അപ്പൊ പിന്നെ അവളൊന്നും ചെയ്യൂല. ആയിഷ പറഞ്ഞോണ്ട് മാത്രം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അതെ. മമ്മി, ഞാൻ മമ്മിനോട് കൊറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എനിക്ക് അങ്ങോട്ട് പോകുന്ന ഇഷ്ടല്ല ഇഷ്ടല്ലാന്ന്. എന്നിട്ട് വീണ്ടും വീണ്ടും എന്തിനാ മമ്മി അങ്ങോട്ട് തന്നെ കൊണ്ടുപോകുന്നേ?
എന്റെ ദൈവമേ, എന്ത് സൗണ്ട് അത്! വല്ല ചീവീടിന്റെ ശബ്ദം പോലെ ഇവള് കിടന്ന് അലർന്നേ.
മമ്മി,
ഓ എന്റെ കൊച്ചെ, നീയല്ല എന്നോട് പറഞ്ഞേ നിനക്ക് മെയിലാഞ്ചിടന്നേ? അതല്ലേ ഞാൻ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞേ. ചിന്നു ചേച്ചി നന്നായിട്ട് മെയിലാഞ്ചിടുമല്ലോ, അതിൽ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞേ.
എനിക്ക് മൈലാഞ്ചി ഇടണം, പക്ഷെ അങ്ങോട്ട് പോണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. എനിക്ക് അങ്ങോട്ട് പോണ്ട പോണ്ട പോണ്ട.
ഇതേ ഡുണ്ടുമോളെ, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഇതിന് മാത്രം ഇവിടെ ഒന്നും ഉണ്ടായില്ലല്ലോ. നാളെ മെയിലാഞ്ചിടണ്ട, നാളെ ഭംഗിയില്ലാതെ പെരുന്നാളിന് ഇങ്ങനെ ഇരുന്നോ. ഞാൻ പോവാ, ഞാൻ അവിടെ പോയിട്ട് നല്ല അടിപൊളിയായിട്ട് മെയിലാഞ്ചി കെട്ടിട്ട് വരാട്ടോ. നീ ഇവിടെ തന്നെ ഇരുന്നോ.
അയ്യോ മമ്മി, മമ്മി, ഞാനുണ്ട് മമ്മി. ഞാനുണ്ട് മമ്മി.
എന്റെ കൊച്ചെ, അവിടെ കരഞ്ഞിരിക്കാണ്, നീ അവിടെ കരഞ്ഞിരിക്കേ. നീ എന്റെ കൂടെ പോരുന്നുണ്ടെങ്കിൽ ഇപ്പൊ വന്നോ, അല്ലെങ്കിൽ ഞാൻ പോവും.
അയ്യോ മമ്മി പോലെ ഞാൻ വരുന്നു.
മമ്മി, നിക്ക്, ഞാനുണ്ട്.
ഹ, അപ്പൊ എല്ലാവർക്കും മൈലാഞ്ചിട്ട് കഴിഞ്ഞില്ലേ?
പക്ഷെ ചേച്ചി എല്ലാവർക്കും ഇട്ട് കഴിഞ്ഞാണ്, എന്നാലും രണ്ട് കൈമലൂടെ ഇടണം.
ആ ഇനി ഏ ഡുണ്ടുമോളൂടെ വരട്ടെ, എന്നിട്ട് അവളുടെ കയ്യമ്മേലെ മൈലാഞ്ചിട്ടിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ഇട്ടേരാ, അതിൽ കുറച്ചും കൂടെ ഉള്ളോ.
ഓ ഒരു ഡുണ്ടുമോള്, അവക്കൊന്നും വേണ്ട ചേച്ചി, എനിക്കിട്ട് വേണ്ട, അവക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കണ്ട.
ദേ അമ്മു, നീ ഇങ്ങനെ ബാഡ് ഗേളായി വരരുത് കേട്ടോ. അവക്കിടാൻ ആഗ്രഹം ഉണ്ടാവൂലേ, അവക്ക് ഇട്ട് കൊടുത്തിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നിനക്ക് ഇട്ടുതരാം.
A few moments later.
Hi. ഓ വന്നല്ലോ വനമാല.
ആഹാ ഡുണ്ടുമോൾ എത്തിയല്ലോ. നിനക്ക് മൈലാഞ്ചി ഇടാൻ വേണ്ടിയാണ്ടി ഞാൻ അവിടെ കാത്തു നിൽക്കായിരുന്നു.
Really?
ഉം, എന്തായാലും മൈലാഞ്ചി തരാം.
ഉം, അല്ല അമ്മൂന്റെ മുഖം എന്താ കടന്നൽ കുത്തിയ മാതിരി. ആടി എന്റെ മുഖത്ത് കടന്നൽ കുത്തി എന്റെ. അത് തന്നെ ഞാനും പറഞ്ഞേ. പക്ഷേ നിനക്ക് ഈ പറ്റിയ പേര് കടന്നൽ കുത്തിയ മാതിരി നിന്റെ മുഖമല്ലേ കുരങ്ങന്മാരെ മാതിരിണ്ട്, കുരങ്ങത്തി. കുരങ്ങത്തിതാ? ആരടി കുരങ്ങത്തി? നീ പൊടി മത്തങ്ങേ. എന്താടി എന്നെ വിളിച്ചേ? മത്തങ്ങേന്നാ? ആ.